സഞ്ജയൻ മടങ്ങിപ്പോയതിനു ശേഷം യുധിഷ്ഠിരന് വലിയ വിഷമമായി. അദ്ദേഹം അനുജന്മാരോടും രാജാക്കന്മാരോടും ഇപ്രകാരം പറഞ്ഞു: ഈ വിഷമഘട്ടത്തിൽ നമ്മെ രക്ഷിക്കുവാനും ഉപദേശങ്ങൾ നൽകുവാനും വേണ്ടി ശ്രീകൃഷ്ണനെ തന്നെ അഭയം പ്രാപിക്കാം. ഭീഷ്മ പിതാമഹനോടും ദ്രോണരോടും മറ്റു ഗുരുജനങ്ങളോടും യുദ്ധം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കുവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ശ്രീകൃഷ്ണനോട് ആലോചിക്കാം. അങ്ങനെ എല്ലാവരും കൂടി ശ്രീകൃഷ്ണന്റെ അരികിലെത്തുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു: ഭഗവാനെ, അങ്ങാണ് ഞങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത്. എല്ലാ ആപത്ഘട്ടങ്ങളിലും അങ്ങാണ് ഞങ്ങളെ രക്ഷിച്ചിട്ടുള്ളത്. ഈ വിഷമഘട്ടത്തിലും അങ്ങയുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സഞ്ജയനെത്തി ധൃതരാഷ്ട്രരുടെ സന്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് ഒന്നും നൽകാതെ സമാധാനം സ്വീകരിക്കുവാനാണ് അദ്ദേഹം പറയുന്നത്. അതെങ്ങനെയാണ് കൃഷ്ണ സ്വീകരിക്കുക? ഞങ്ങൾക്ക് അർഹതപ്പെട്ടതെങ്കിലും ഞങ്ങൾക്ക് ലഭിക്കേണ്ടേ? യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനോട് ഇപ്രകാരം ചോദിക്കുന്നു.